പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയുടെ ഭാഗമായി ലക്ഷം നെയ്ദീപം തെളിയിക്കും. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. വള്ളുവനാട്ടിൽ ശിവരാത്രി നാളിൽ ലക്ഷം നെയ്ദീപം തെളിയിക്കുന്ന ഏക ക്ഷേത്രമായാണ് പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രം അറിയപ്പെടുന്നത്. 1500 വർഷത്തെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയ ഈ ക്ഷേത്രത്തിൽ 2007-ൽ ലക്ഷദീപമായി ആരംഭിച്ച് 2014 മുതൽ ലക്ഷം നെയ്ദീപങ്ങളാണ് തെളിയിക്കുന്നത്. ഭക്തർ നേരിട്ടാണ് ഈ മഹാദീപാരാധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ബുധനാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി സത്യധർമ്മൻ അടികൾ ആദ്യ ദീപം തെളിയിക്കും. തുടർന്ന് സംഗീത സംവിധായകൻ ശരത് നയിക്കുന്ന സംഗീത സാഗരം പരിപാടിയുമുണ്ടാകുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
കൈത്തളി ശിവരാത്രി നാളിലെ ലക്ഷനെയ്ദീപം എല്ലാ വർഷത്തെയും പോലെ ഈ വർഷം ഫെബ്രുവരി 26-ന് ബുധനാഴ്ച ആഹ്ലാദപൂർവ്വം നടത്തുകയാണ്. കൃത്യമായും 6 സോണുകളാക്കി തിരിച്ച് 1,11,111 ദീപങ്ങൾ ജ്വലിക്കത്തക്ക വിധം സംവിധാനം ചെയ്ത്, ഗാലറികളിൽ സംവിധാനം ചെയ്ത് സ്ഥിരമായി നമ്മൾ നടത്തിപ്പോരുന്ന വിധത്തിൽ തന്നെ ഈ വർഷവും ആഘോഷം നടത്തുകയാണ്. എല്ലാവരെയും ഞങ്ങൾ ആ സന്ദർഭത്തിൽ ക്ഷേത്രത്തിലകത്തേക്ക് ക്ഷണിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി ലക്ഷം ദീപത്തിൽ പങ്കാളികളാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ലക്ഷം ദീപത്തിന് ശേഷം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.